ചില സമയങ്ങളില്ലേ കടിയൊക്കെ ബാക്കി വരുമ്പോൾ അവർ കൊണ്ടുപോകും കേട്ടോ. പക്ഷേ ഇന്നലെ ഒന്നും ഉണ്ടായിരുന്നില്ല ബാക്കി. അപ്പം എനിക്കൊരു മനസ്സിനൊരിത് എന്തെങ്കിലും കൊടുത്തിടാൻ വേണമല്ലോ. അപ്പം ഞാൻ ഓർത്ത് vada ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ടാ. പിന്നെ ഇത് ഉഴുന്നൊന്നും വെള്ളത്തിലിടാതെയും കുതിർക്കാതെയൊക്കെ അരക്കാതെയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയാണ് ഇത്. പുറമേ മാത്രമുള്ള കേട്ടോ ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. അപ്പം നമുക്കേ ഇതുണ്ടാക്കി നോക്കിയാലോ അല്ലേ. അതുണ്ടാക്കാനായിട്ട് ഇത് ഈ ഒരു പാത്രത്തിലാണ് വെള്ളം ഞാൻ അളന്നത് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ എന്താണ് ഒരു നുള്ള് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണത്. അധികം ഒന്നും ഇടരുത് കേട്ടോ, നുള്ള് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നെയ്യ് ഇല്ലെങ്കിലും ഇത് ഉണ്ടാക്കാം, നെയ്യ് മേടിച്ചിട്ട് ഇനി ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഇല്ലെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഇനി വേണ്ടത് നമുക്കിതിലേക്ക് ഒരു സവാള പൊടി പൊടിയായി അരിഞ്ഞതും അതേപോലെ തന്നെ മല്ലിയില, കുറച്ച് മല്ലിയില അരിഞ്ഞത്. മല്ലിയില എന്തായാലും വേണം കേട്ടോ. മല്ലിയില ഇട്ടാലേ ഈ ഒരു വടക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ പീസ് ഇഞ്ചി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതില്ലേ സവാളയില്ലേ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിടണോട്ടാ, അല്ലെങ്കിലില്ലേ നമുക്കിത് ഉണ്ടാക്കുമ്പോഴല്ലേ ഷേപ്പായിട്ട് കിട്ടൂല. അതുകൊണ്ടിട്ടാണ്. ഇനി ഞാൻ ഒരു ടേബിൾ സ്പൂണ് ഇടിച്ച മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇടിച്ച മുളക് ഈ വടക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഈ vada ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കണതില്ലേ ഇതാ ഡബിൾ ഹോഴ്സിൻ്റെ വറുത്ത റവയാണ് എടുക്കണത്. നല്ല റവയാണ് ഡബിൾ ഹോഴ്സിൻ്റെ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വെള്ളം എടുത്തത് ഒന്നര കപ്പ് വെള്ളമാണ് എടുത്തേക്കണത്. അപ്പം നമ്മൾ മുക്കാൽ കപ്പ് റവയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. റവ മുക്കാൽ കപ്പാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളം, ഒരു കപ്പാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം, അങ്ങനെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളുടെ ഈ ഒരു vada ശരിയായി കിട്ടുള്ളൂ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ. നന്നായിട്ട് ആ കട്ടകളൊന്നുമില്ലാതെ നല്ലോണം ഇളക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോഴേ ഇത് മിക്സ് ചെയ്യാൻ നോക്കുമ്പോഴല്ലേ കയ്യിലിതേ ചളങ്ങി ചുളങ്ങി വന്നി. എന്നാൽ പിന്നെ ഞാൻ ഓർത്തേ വേറൊരു സാധനമുണ്ട് കയ്യിൽ പോലെ, കയ്യിലല്ല ഒരു പഴയ ഒരു സ്പാച്ചില പോലത്തെ സാധനമുണ്ട് എൻ്റെ നിന്ന് ചീത്തയായി പോയി. എന്നാൽ പോലെ ഞാൻ ഇടക്കിടക്കൊക്കെ ഇളക്കാനൊക്കെ എടുക്കും. അപ്പം ഞാനത് എടുത്താൽ നന്നായിട്ട് അതിൻ്റെ കട്ടകളൊക്കെ മാറിക്കിട്ടു കേട്ടോ. അപ്പം ഞാൻ അതും കൊണ്ട് നന്നായിട്ട് കട്ടകളൊക്കെ ഉടച്ചിട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ചൂടാറി കഴിഞ്ഞിട്ട് ഉപ്പുമാവായിട്ടും കഴിക്കാം കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ ഉപ്പുമാവല്ല ഉണ്ടാക്കാൻ പോണം, വടയെല്ലാം ഉണ്ടാക്കാൻ പോണം. അപ്പം ഞാനിത് ചൂടാറാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാത്രത്തിലിട്ടപ്പോൾ ഞാൻ നോക്കിയപ്പോഴേ ചൂടാറി കിട്ടണ ലക്ഷണം കാണുന്നില്ല. ഇവരാണെങ്കിൽ പോകാൻ റെഡിയുമാകണം. എന്നാൽ പിന്നെ വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കണമല്ലോ, ചൂടാറണല്ലോ. അങ്ങനെ ഞാൻ ഈ ഒരു ബേസനിലേക്ക് ഈ ഒരു മാവ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കേണ്ട. അതെ കുഴക്കുമ്പില്ലേ നന്നായിട്ട് കുഴച്ചെടുക്കണ്ട, കട്ടകളൊന്നും പാടില്ല കേട്ടോ. കട്ടകളൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മൾ vada ഉണ്ടാക്കുമ്പോഴില്ലേ അതിങ്ങനെ വിണ്ട് വിണ്ട് വരും, നല്ല ഭംഗിക്ക് ഷേപ്പ് ഒന്നും കിട്ടേന്നുമില്ല. അപ്പം ഞാൻ ദേ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കയ്യിലെ കുറച്ച് നെയ്യ് തടവിയിട്ടാണ് ഇതാ ഇതേപോലെ ഉരുട്ടിയെടുക്കണത്. ആദ്യം ഉരുട്ടിയപ്പോഴേ ശരിയായില്ല, ഒന്നും കൂടി ഒന്നേ കുഴ വന്നോരുന്ന്. അപ്പം ഞാൻ ആ കൈ വെച്ച് തന്നെ ആ ഉരുളയില്ലേ ഒന്നും കൂടി ഉരുട്ടി കൊടുത്ത് അതിന് ശേഷം എന്താ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നടുക്കൊരു ദോരം പോലെ ആക്കി കൊടുത്തിട്ടാ.
പിന്നില്ലേ ഉള്ളില്ലേ, അല്ല ഉള്ളിയും പോട്ടെ, സവാള അരിഞ്ഞിടുമ്പോഴേ പൊടിപ്പൊടിയായിട്ട് തന്നെ അരിഞ്ഞിടണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ അരിയാത്ത പക്ഷം നമ്മൾ ഇങ്ങനെ ഉരുട്ടി കഴിയുമ്പോഴില്ലേ ഇങ്ങനെ വിട്ട പോലെ വരും. അപ്പം vada പോലെ ആയി കിട്ടൂല. അതുകൊണ്ടിട്ടാണ് അങ്ങനെ പറയണത്. അപ്പം ദേ ഞാൻ എല്ലാ വടയും ദാ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ല എല്ലാ മാവും ദാ ഇതേപോലെ vada ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ ആദ്യമായിട്ടാണ് ട്ടോ ഇങ്ങനെ ഒരു vada ഉണ്ടാക്കിയേക്കണത്. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ അര കിലോ റവ പോലും എടുത്തില്ലായിരുന്നു. അര കിലോത്തിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ബാക്കി റവയും കൊണ്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം ഞാനിത് ഉരുട്ടുന്നതിൻ്റെ ഇടയിൽ ഞാൻ എണ്ണ ചൂടാകാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എണ്ണയിലേക്ക് ഞാൻ എന്താ ഇതേപോലെ ഓരോ വടയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെ ഈ എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ തിരിച്ചും മറിച്ചൊന്നും ഇടാൻ നിൽക്കല്ലേ കേട്ടാ. ഇത് കുറച്ച് നേരം അവിടെ കിടക്കട്ടെ, അതിന് ശേഷം വേണം ഇത് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇതാ ഇതേപോലെ ആക്കി എടുക്കണമെങ്കിൽ കേട്ടാ. ഞാൻ ഇതുണ്ടാക്കിയപ്പില്ലേ ഇതിൻ്റെ ഉള്ളുവശം എന്തായിരിക്കും പുറമേ വശം എന്തായിരിക്കും എന്നൊക്കെ ഉള്ള ആകാംക്ഷയായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ ആദ്യമായിട്ടാണ് ഈ ഒരു vada ഉണ്ടാക്കണത്. അങ്ങനെ ദേ മൊത്തം ഞാൻ ഇതേപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഭംഗിക്ക് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഒരു വാഴയിലേക്ക വെട്ടിയിട്ടേ vada അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തേട്ടാ. കണ്ടില്ലേ ആ vada വാഴയിലേക്ക് കിടക്കുമ്പോൾ എന്താ ഭംഗിയാണ്. അപ്പം ഇനി മുതലേ ഉഴുന്ന് വെള്ളത്തിലിടോ അരക്കുകയോ കുതിർക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ ഇല്ലേ കറകറ ശബ്ദം കേൾക്കണതാ ഞാൻ സ്പൂണും കൊണ്ട് ദാ ചിരണ്ടി കാണിച്ചു തരാം. അപ്പോൾ പുറമേ നല്ല ക്രിസ്പിയാണ്. അപ്പം വിചാരിക്കും ഉള്ളിൽ ക്രിസ്പിയാണെന്ന്. അല്ല, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല എരിവും അതേപോലെ തന്നെ നല്ല മസാലയുടെ ചുവയൊക്കെ ഉള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു വടയാണ് ട്ടാ. കട്ടൻ ചായയുടെ കൂടെയൊക്കെ മോനെ ഇത് പൊളിക്കോട്ടാ, അത്രയും ടേസ്റ്റാണ്. ചേച്ചി കൊണ്ടുപോയി, എൻ്റെ അനിയത്തിയും കൊണ്ടുപോയെന്ന് ഞാൻ പറഞ്ഞേ. അപ്പം എന്താണ് ചേച്ചിയുടെ വീട്ടിൽ പേരക്കിടാങ്ങൾക്കൊക്കെ കൊടുത്തപ്പോഴേ അവരൊക്കെ ചോദിച്ചെന്ന് പറയുന്നുണ്ട്, എങ്ങനെയാണ് അമ്മ ഇത് ഉണ്ടാക്കണേ, ഞങ്ങൾക്ക് ഞായറാഴ്ച ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ചേച്ചിനോട് പറഞ്ഞു, ചേച്ചി എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞേ ചേച്ചി ഇത് യൂട്യൂബിലിടോട്ടാ, അപ്പം ചേച്ചി കണ്ടിട്ട് അതേപോലെ ഉണ്ടാക്കി കൊടുത്തേക്കാൻ പറഞ്ഞു. അപ്പോഴേ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റവയൊക്കെ മേടിച്ചതാ ഇതേപോലെ ഉണ്ടാക്കിക്കോ, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വടയുണ്ടാ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ഇട്ട് നമ്മുടെ കടയിൽ ഉണ്ടാക്കുന്ന വിഭവമായിട്ട് ഞാൻ അവിടെ എത്തുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. Thank you.